നമസ്കാരം Saakshi TV-യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, Saakshi TV-യുടെ പ്രതികരണ വേദിയിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് RSPയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശ്രീ ഇളമാട് ഗോപിയാണ്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ഡിസംബർ 9-ന് നടന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ UDF Chadayamangalam ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ പരാജയമാണ് ഏറ്റെടുത്തത്, അല്ലെങ്കിൽ പരാജയമാണ് ഉണ്ടായത്. ഈ പരാജയം താങ്കൾ എങ്ങനെ കാണുന്നു?
ഈ പരാജയം മുൻ പണ്ട് പറയുന്നത് പോലെ വിളിച്ചു വരുത്തിയതാണ്. കാരണം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള കേരളം ഒട്ടുക്കൊണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ ഭരണം വരെ കിട്ടാൻ സാധ്യത ഉണ്ടായി. ഇല്ലെങ്കിൽ പോലും മാന്യമായ സീറ്റ് പിടിച്ച് ശക്തമായൊരു പ്രതിപക്ഷത്തെങ്കിലും വരുവാൻ കോൺഗ്രസിനും UDFിനും കഴിഞ്ഞേനെ. അത് ചില പിടിവാശികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ പരാജയമാണ്. പല്ലേ കുത്തി മണപ്പിക്കാൻ ഞാനില്ല. കാരണം ഞാൻ UDF-കാരനാണ്. ആരെ കുറ്റപ്പെടുത്തുവാനും ആരെ ഒറ്റപ്പെടുത്തുവാനും തള്ളിപ്പറയാനൊന്നും ഞാനോ എൻ്റെ പ്രസ്ഥാനമോ തയ്യാറല്ല. കാരണം പോരേടം കണ്ണമ്പാറ പാറക്കോറി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFിനകത്തും കോൺഗ്രസിനകത്തും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന RSPയിൽ പോലും ആ കോറിയുമായുള്ള വിഷയത്തിൽ ഞങ്ങളുടെ കമ്മിറ്റികൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി ജനങ്ങളെ സമീപിക്കുവാനോ അത്തരത്തിലൊരു തീരുമാനം എടുക്കുവാനോ കോൺഗ്രസിനോ UDFിനോ കഴിഞ്ഞില്ല. സാധാരണ ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ പാർട്ടികളുടെ മീറ്റിംഗ് പ്രത്യേകമായും അതിലുപരി UDF ആയും കൂടാറുണ്ട്. അങ്ങനെ ഒരു സംഭവമേ ചടയമംഗലം ലോക്കലിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഷയെ പറഞ്ഞ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഞാൻ UDFന്റെ കൺവീനറായിട്ടും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെയർമാനുമായുള്ള കമ്മിറ്റി ഉണ്ടായി. ശക്തമായ പ്രവർത്തനവും കമ്മിറ്റികളും ഞങ്ങൾ രൂപപ്പെടുത്തി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ആ കോറിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലത്ത് എല്ലാ വാർഡിലും അമ്പയെ പരാജയപ്പെട്ട സാഹചര്യം നേതാക്കന്മാരിലൂടെ, പാർട്ടിയിലൂടെ, UDFിലൂടെ ഉണ്ടാക്കിയെടുത്തു. എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി പ്രവർത്തനം ആരംഭിച്ച ഒന്നാം വാർഡ് തെരുവമ്പാകം, അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ആ സ്ഥാനത്ത് അവിടെ തന്നെ നിന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ ജയസാധ്യത ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം മത്സരിച്ചത് പോരേടം വാർഡിലാണ്. അദ്ദേഹത്തെ അവിടെ നിന്ന് തെരുവമ്പാകത്തുനിന്ന് കെട്ടിയിറക്കി കൊണ്ടുവന്ന സാഹചര്യത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ആളിനെ മാറ്റേണ്ട സാഹചര്യം, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോരേടം വാർഡിൽ അമ്പലത്തിൽ നസീമും ഒന്നാം വാർഡിൽ യൂസുഫ് ജലപ്പള്ളിയും മത്സരിച്ചിരുന്നുവെങ്കിൽ അമ്പലത്തിൽ നസീമും ജയിച്ച വാർഡിലും ഉൾപ്പെടെ കോൺഗ്രസിനും UDFിനും വിജയ സാധ്യത ഉണ്ടായെന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതിനകത്ത് കോൺഗ്രസിനകത്ത് ഉണ്ടായ പ്രശ്നങ്ങൾ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ് ഞാൻ മുമ്പേ പറഞ്ഞു, നമുക്കതിനൊന്നും കുറ്റപ്പെടുത്താനില്ല. പക്ഷെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ സാങ്കേതികമായ കാരണങ്ങൾ വിലയിരുത്തിക്കൊണ്ട് എങ്ങനെ എവിടെ നിന്ന് നമുക്ക് നേടിയെടുക്കാമെന്നുള്ള ധാരണയിൽ നിന്ന് വേണം. സീറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ LDFിലും UDFിലും NDAയിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുമുണ്ട്. പക്ഷെ LDFിനെ നമ്മളൊന്ന് മാതൃകയാക്കിയാൽ അവര് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സീറ്റ് ചർച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായിക്കഴിഞ്ഞിട്ട് ധാരണയായി കഴിഞ്ഞാൽ അവരുടെ ബോർഡുകളിലും അവരുടെ പോസ്റ്ററുകളിലും ത്രിതല പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിമാരുടെ അഭ്യർത്ഥനയും ഫോട്ടോയും ഒക്കെ ഉണ്ടാകും. മറിച്ച് UDFിനകത്തൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ വഴിയാണ്. അവിടെ പാർട്ടിയുടെ അനുസരണയോ മുന്നണി അനുസരണയോ ധാർമ്മികതയോ ഒന്നും അവർക്കില്ല.
RSP അടിക്കുന്ന പോസ്റ്ററിൽ ത്രിതല പഞ്ചായത്തിന്റെ മറ്റ് സ്ഥാനാർത്ഥിമാരുടെ ഫോട്ടോ വയ്ക്കത്തില്ല, പേര് വയ്ക്കത്തില്ല. കോൺഗ്രസ് അടിക്കുന്ന പോസ്റ്ററിൽ വെക്കില്ല. ഇത് മാറി. അതായത് ഒറ്റക്കെട്ടായി ഏകപക്ഷീയമായ തീരുമാനത്തിൽ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു 9 സീറ്റെങ്കിലും ചടയമംഗലത്ത് ജയിക്കാമായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ഒരു ധാരണ. ഇല്ലെങ്കിൽ പോലും ശക്തമായൊരു പ്രതിപക്ഷം ചടയമംഗലത്തുണ്ടായാലും ഇന്ന് ജയിച്ച രണ്ടു പേരും RSPയുടെ മഹിമ കൊണ്ടോ UDFന്റെ മഹിമ കൊണ്ടോ കോൺഗ്രസിന്റെ മഹിമ കൊണ്ടോ ആണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശ്യാംരാജായാലും കായ്ക്കര ഷമീറിന്റെ വൈഫായാലും വ്യക്തിത്വത്തിന്റെയും തനതായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അത് ഇനിയെങ്കിലും ഒരു മാറ്റം അനിവാര്യമാണ്. നേതാക്കന്മാർ ഒന്ന് ആത്മപരിശോധന സ്വയം നടത്തിയാൽ കൊള്ളാം. എനിക്ക് ആരുടെയും പേര് പറയാനില്ല, കാരണം ഞാൻ സത്യസന്ധമായി സംസാരിക്കുമ്പോഴും അതിനെതിരെയാണ് പ്രതികരിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ പല്ലേ കുത്തി മണപ്പിക്കാൻ ഞാനില്ല. പിന്നെ ഇവിടെ കണ്ണൻകോട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPMന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ ഡി സന്തോഷും ജയകുമാറൊക്കെ പ്രതികരിക്കുകയുണ്ടായി, ഞാൻ കണ്ടു. അതിനെനിക്ക് അവരോട് പറയാനുള്ള മറുപടി, കണ്ണങ്കോട് വാർഡിൽ 10 പേരിൽ താഴെ മാത്രമേ RSPക്കാർ ഉള്ളൂ. എന്നാൽ കോൺഗ്രസ്സുകാർ ധാരാളം ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു കണ്ണങ്കോട് വാർഡ്. പുതിയതായ ഒരു വാർഡ് രൂപം കൊണ്ടപ്പോൾ ആ കോൺഗ്രസ്സുകാരിൽ 90% പേരും ആ വാർഡിലേക്ക് മാറ്റപ്പെട്ടു. അപ്പൊ ഇവിടെ കണ്ണങ്കോട് വാർഡിൽ 100-ൽ താഴെ കോൺഗ്രസ്സുകാർ മാത്രമേ അവിടെ ഉണ്ടാവൂ. ആ വോട്ട് RSPയുടെ സ്ഥാനാർത്ഥി മറിയപ്പള്ളി ശ്രീകുമാർ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുകയുണ്ടായി BJPക്കാർക്ക് കോൺഗ്രസ്സുകാർ UDFകാർ വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജാള്യത മറയ്ക്കാനാണ് നിങ്ങളത് പറഞ്ഞത്. കണ്ണങ്കോട് വാർഡിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ മുരഹരിക്ക് വേണ്ടി വോട്ട് ചെയ്തത് CPMന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അത് കണ്ണടച്ചിരുട്ടാക്കാതെ സത്യസന്ധമായി വിലയിരുത്തിയാൽ മനസ്സിലാകും. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവരാണ് അവിടുത്തെ CPMകാർ. NDA സ്ഥാനാർത്ഥി മുരഹരിക്ക് വേണ്ടപ്പെട്ടവരാണ് അവിടുത്തെ CPMകാർ. ആ CPMകാര് നല്ലൊരു സ്ഥാനാർത്ഥിയാണ് JP Harikumar, പൊതുസമ്മതനാണ്. എനിക്കത് നിഷേധിക്കാൻ കഴിയില്ല, കാരണം എനിക്ക് അനുഭവമുണ്ട് അദ്ദേഹത്തിലൂടെ. ആ സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് പിടിക്കാൻ പോയിട്ട് ബൂത്തിൽ ചെന്ന് സ്വന്തക്കാരന് വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മുരഹരി ജയിച്ചത്. അല്ലാതെ RSPക്കാരും കോൺഗ്രസ്സുകാരും വോട്ട് ചെയ്തിട്ടല്ല. അങ്ങനെ പറഞ്ഞാൽ ഒരു ജനങ്ങളും സമ്മതിക്കില്ല. നിങ്ങൾക്ക് സത്യത്തെ മറച്ച് കപടമായ ചിന്താഗതിയും പ്രവർത്തനമാണല്ലോ ഇത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ആകമാനമുണ്ടായ വിജയത്തെ വിജയമായി കാണുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പരാജയം പരാജയമായി കാണുവാനോ നിങ്ങൾ തയ്യാറായിട്ടില്ല, തയ്യാറാകുന്നതുമില്ല. അത് നിങ്ങൾക്ക് കഴിയത്തുമില്ല. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പോകുന്നതിനകത്ത് യാതൊരു യാഥാർത്ഥ്യതയില്ല. അതാണ് കണ്ണങ്കോട് വാർഡ്.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ കണ്ണങ്കോട് വാർഡിൽ CPM ആണ് CPM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയെന്ന ആരോപണത്തിൽ RSPയുടെ നേതാവെന്ന നിലയിൽ ശ്രീ ഇളമാട് ഗോപി അടിയുറച്ചു വിശ്വസിക്കുന്നു.
യാഥാർത്ഥ്യമാണത്, അത് യാഥാർത്ഥ്യമാണ്. അത് തെരഞ്ഞെടുപ്പിന് മുന്നേ പല ഭാഗത്ത് വെച്ച് ഞാൻ പ്രവർത്തിക്കാൻ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഈ പ്രാവശ്യം പ്രവർത്തിക്കാനില്ലായിരുന്നെങ്കിലും പല ഭാഗത്ത് വെച്ചും CPM-ന്റെ പല നേതാക്കന്മാരും പല പ്രവർത്തകരോടും ഞാൻ സംസാരിച്ചിരുന്നു, കണ്ണൻകോട് ഇങ്ങനെ സംഭവിക്കുമെന്ന്. അന്ന് അവരെ നിഷേധിച്ചു. അത് യാഥാർത്ഥ്യമായി സംഭവിച്ചു. കാരണം CPM-ന് വേണ്ടി പൂർണ്ണമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. അത് വോട്ടായി പ്രതിഫലിക്കുന്നത് ആ സ്വന്തക്കാരന് വേണ്ടിയാണ്. പഞ്ചായത്ത് രാഷ്ട്രീയമാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അവിടെ പോളിറ്റ് ബ്യൂറോ എന്നോ KPCC എന്നോ അല്ലെങ്കിൽ AICC എന്നോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വ്യക്തിബന്ധവും സ്വന്തവും ബന്ധവും ഒക്കെ അവിടെ പ്രാവർത്തികമാകും. അത് കണ്ണങ്കോട് പ്രാവർത്തികമായി. ആ തെരഞ്ഞെടുപ്പിന് മുമ്പേ അവിടെ വിധി എഴുതി കഴിഞ്ഞു, അവിടെ ഇന്ന രീതിയിൽ ജയിക്കാൻ പോകുന്നുവെന്ന്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിൽ നമുക്കത് പരസ്യമായിട്ട് അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റില്ലല്ലോ, സാധാരണ സ്വാഭാവികമാണ്. പക്ഷെ രഹസ്യമായിട്ടായാലും അത് ശരിയായിരുന്നു. അതാണ് കണ്ണങ്കോട് കണ്ടത്.
രണ്ട് കാര്യങ്ങൾ കൂടി ശ്രീ ഇളമാട് ഗോപിയിൽ നിന്ന് ഒരു വ്യക്തത വരേണ്ടതായിരിക്കും. ഒന്ന്, UDF തിരുത്തണം എന്നുള്ള അഭിപ്രായത്തിൽ താങ്കൾ ഉറയ്ക്കുന്നുണ്ടോ? മറ്റൊരു ചോദ്യം, RSPയുടെ ശ്രീ രാധാകൃഷ്ണൻ 2020-ൽ നേടിയ വോട്ട് 161 ആയിരിക്കവേ കണ്ണങ്കോട് ശ്രീ RSPയുടെ നേതാവ് ശ്രീകുമാർ മറിയപ്പള്ളി 93 വോട്ടുകൾക്ക് പിന്നെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടു. ഇവിടെയൊക്കെ തന്നെ UDFന്റെയും അല്ലെങ്കിൽ കോൺഗ്രസിന്റെയുമായ ഒരു ചതി RSPക്ക് പറ്റി എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
RSPക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ RSPക്ക് അവിടെ ഒരു യഥാർത്ഥമായ സ്ഥിതി പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇല്ല. മറിച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് കണ്ണങ്കോടല്ല.
തെരുവും ഭാഗം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ടൗണിന്റെ ആ സീറ്റും അതുപോലെ ഇന്നത്തെ SC സീറ്റും വേണമെന്ന് പറഞ്ഞു. SC seat UDF കൃത്യമായും RSPക്ക് തന്നു. അവിടെ എനിക്ക് മത്സരിക്കുവാൻ വേണ്ടിയാണ് സീറ്റ് തന്നെങ്കിൽ എനിക്ക് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ആ സീറ്റ് RSP ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതിന് പകരം ഞങ്ങൾ ആവശ്യപ്പെട്ടത് 8-ാം വാർഡാണ്. അതവർ തന്നില്ല. അത് അവർ RSPയുടെ മണ്ടയിൽ കണ്ണങ്കോട്ട് കെട്ടിവെച്ചു. എന്ന് പറഞ്ഞാൽ LDFന്റെ ചാവേറായിരുന്നു അവിടുത്തെ സലീനയും UDFന്റെ ചാവേറായിരുന്നു RSPയും. ആ വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിക്കല്ലാതെ ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് CPMനും അറിയാം, CPIക്കും അറിയാം, കോൺഗ്രസിനും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ CPI CPM മത്സരിക്കാൻ തയ്യാറാകാതെ കേരള കോൺഗ്രസ് ബിയുടെ തലയിൽ കെട്ടിവെച്ചത് ചാവേർ തന്നെയായിരുന്നു. ഇതേ സ്ഥിതിയാണ് കണ്ണങ്കോട് RSPയുടെ മളയിലും ഈ സീറ്റ് വെച്ച് കെട്ടിയത്. RSPയുടെ മേൽഘടകമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു എവിടെയെങ്കിലും ആയാലും പോട്ടെ സീറ്റിൽ മത്സരിക്കണം. അങ്ങനെ നമ്മൾ സ്വീകരിക്കുകയായിരുന്നു. അവിടെ RSPക്ക് വലിയ ആൾക്കാരൊന്നുമില്ല. കോൺഗ്രസിന് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അവിടെ വലിയ ഒന്നുമില്ല. നെട്ടേത്ര എടുത്ത് പരിശോധിച്ചിരുന്നാലും കണ്ണൻകൊണ്ട് എല്ലാ മേഖല പരിശോധിച്ചിരുന്നാലും അവിടെ CPMും BJP മാത്രമേ ഉള്ളൂ, LDFും BJPയും. കോൺഗ്രസ് തുലവും കുറവാണ്. ആ കോൺഗ്രസ്സുകാർ വോട്ട് 93 വോട്ടെങ്കിൽ അത്രേ വോട്ടേ അവിടെ ഉള്ളൂ, അതെങ്ങോട്ടും പോയിട്ടില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ രാധാകൃഷ്ണൻ തിരുവമ്പാകത്ത് പിടിച്ച വോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവമ്പാകത്ത് RSP ഇല്ല. അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടത് പോരേടവും പിന്നെ അതുപോലെ കിഴക്കൻ മേഖലയുടെ സീറ്റുമാണ്. അവർ തന്നത് ടൗൺ സീറ്റാണ്. അവിടെ മാന്യമായി ഞങ്ങൾ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ പ്രമീല മത്സരിച്ചത് വളരെ മാന്യമായി കൃത്യമായ വർക്ക് അവിടെ നടത്തിയിരുന്നു. അവിടെ പലരും കടന്നു കൂടാൻ നമ്മൾ സമ്മതിച്ചുമില്ല, വന്നവരിട്ട് പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ UDFന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം കഴിഞ്ഞ് മത്സരരംഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ ഘടകകക്ഷി മത്സരിക്കുന്നിടത്ത് കോൺഗ്രസ് വർക്ക് ചെയ്യത്തില്ല, കോൺഗ്രസ് വർക്ക് ചെയ്യുന്നിടത്ത് ഘടകകക്ഷി വർക്ക് ചെയ്യില്ല. ഈ ഒരു മനോഭാവം ഉണ്ട്. അത് മാറാത്തിടത്തോളം കാലം അമ്മാവ വടിയടിച്ചോടിക്കണ്ട, ഞങ്ങൾ നന്നാവും.
പ്രതികരണങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു ശ്രീ ഇളമാട് ഗോപി. വീണ്ടും Saakshi TV യുടെ പ്രതികരണ വേദിയിൽ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്നോട് എന്തെങ്കിലും പോരായ്മയെ തോന്നുന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.